നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് ചട്ടിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ എങ്ങനെ ചെടികൾ വളർത്തിയെടുക്കാം, ഒരുപാട് കെമിക്കൽ വളങ്ങളൊന്നും കൊടുക്കാതെ. ഇപ്പം കെമിക്കൽ വളങ്ങളൊക്കെ കൊടുത്ത് കൃഷി ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നുണ്ട്. നമ്മളിത് കൃഷിയുടെ ആവശ്യമൊന്നും അല്ല. നമ്മുടെ വീടുകളിലൊക്കെ വളർത്തുമ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഉള്ള വീടായതുകൊണ്ട് നമുക്ക് ഒരുപാട് കെമിക്കലുകളൊന്നും ഇലകൾ സ്പ്രേ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അലർജിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് അലർജിയൊന്നും ഇല്ലാതെ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളിലൂടെ തന്നെ ഈ ചെടികൾ ഗ്രോത്തായിട്ട് വളർത്തിയെടുക്കാൻ കഴിയും. ഇപ്പോൾ അമ്പഴോ കാച്ചു തുടങ്ങിയിട്ടുണ്ട്. ചട്ടിയിൽ മാറ്റി നട്ടാം. മിനിമം നമ്മൾ 20 ഇഞ്ചിന് മേളിലോട്ട് വലിപ്പമുള്ള വലിയ ചട്ടിയിൽ വേണം ഇത് മാറ്റി നടാൻ. എന്നാലേ നമുക്കിതുപോലെ കായ്ഫലങ്ങളും വളങ്ങളും ഒക്കെ നമുക്കിതിൻ്റെ മുകളിൽ കൊടുക്കാൻ പറ്റുള്ളൂ. പണ്ട് കാലത്ത് ഇതെല്ലാം തറയിലാണ് നട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് സ്ഥല സൗകര്യ പരിമിതികളൊക്കെ ഉള്ളവർ ഇതുപോലെ ഡ്രമ്മുകളിൽ നടാം. ഡ്രമ്മുകൾ നട്ട് കഴിഞ്ഞാൽ മിൽക്കി ഫ്രൂട്ടും അതും ഇതും എല്ലാം നമ്മൾ ഡ്രമ്മിൽ കായ്ക്കും. എല്ലാ ഫ്രൂട്ട്സ് തൈകളും കായ്ക്കും. മാവ്, പ്ലാവ് എല്ലാം കായ്ക്കും. ഈ വീടിൻ്റെ അവസാനം നമ്മൾ കാണിക്കുന്നുണ്ട്, നല്ല നിറഞ്ഞു നിൽക്കുന്നൊരു മാവ് ഒരു ചെറിയ ചട്ടിയിൽ, ഒരു 20 ഇഞ്ചിന് മേലുള്ള ചട്ടിയിൽ നിറഞ്ഞു വന്നിട്ടുണ്ടൊരു മാവ്, അതുപോലെ ഒരു പ്ലാവ്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കത് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇതിൽ ചെറിയ ചെറിയ പുഴുക്കുത്തുകൾ വരുമ്പോൾ നമ്മൾ വിനാഗറും സോഡാപ്പൊടിയും കൂടെ 1 ലിറ്റർ വെള്ളത്തിൽ കുറേശ്ശെ ചേർത്തതിന് ശേഷം 20 ml വേപ്പെണ്ണം കൂടെ ചേർത്ത് 5 ദിവസത്തിൽ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കൽ ഇതിൻ്റെ ഇലകളിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നിരന്തരമുള്ള പരിചരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചെടികളെ സംരക്ഷിച്ച് നിർത്താൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഫംഗസ്, പൂപ്പൽ എല്ലാം പിടിക്കും, ഫംഗിസൈഡൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ കെമിക്കലുകൾ അടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ ഒരാഴ്ചയിൽ ഒരിക്കൽ ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. വേപ്പെണ്ണയും സൂഡോമോൺസും മറ്റ് വിനേഗറും കൂടെ ചേർത്തൊരു മിശ്രിതം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത് ഇതിനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വേപ്പിൻ പുണ്ണാക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇതിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം മണ്ണിൽ നിന്ന് വരുന്ന ഫംഗസുകളെ തടയാൻ വേപ്പിൻ പുണ്ണാക്ക് നല്ലതാണ്. സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം കലർത്തി അതും വല്ലപ്പോഴും ഒഴിച്ചു കൊടുക്കുന്നത് വേരിൽ നിന്നുള്ള അസുഖങ്ങൾ ഈ ചെടികൾക്ക് വരാതിരിക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ ക്ലൈമറ്റിൽ ഇപ്പോൾ ഒരുപാട് അസുഖങ്ങൾ ചെടിക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത്, അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നതെന്ന് പറയുന്നത്, ചട്ടിയിൽ നട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നിറച്ച് പൂക്കൾ വരും. കുറച്ച് കഴിയുമ്പോൾ ഇത് കൊഴിഞ്ഞു പോകും. ഇതാ ഇപ്പോൾ ഈ ഓൾ സീസൺ മാവിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത് നിങ്ങളെ. ഇതിൽ നിറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്, നിറച്ച് പൂക്കൾ. ഇത് കൊഴിഞ്ഞു പോവാതിരിക്കുവാൻ ഈ പൂക്കൾ വന്ന് ഇതുപോലെ തണ്ടൊന്ന് ബലം വന്നതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു 5 ഗ്രാം അളവിൽ സാഫ് ചേർത്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. സാഫ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പൂക്കൾ കൊഴിഞ്ഞു പോകത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ചട്ടിയിൽ നടുമ്പോൾ ആദ്യം ആദ്യം പൂക്കുന്ന പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും, ഒരു തരം കരിഞ്ഞ് വന്നിട്ട് പൊഴിഞ്ഞു പോകും. അപ്പോൾ ഈ സാഫും നമുക്ക് ഈ ഒരു ഫംഗിസൈഡിനും മറ്റു കാര്യത്തിനും എല്ലാം ഉപയോഗിക്കാം. ഇപ്പോൾ ഈ ചെടിയുടെ ഏതെങ്കിലും ഒരു ഭാഗം ചെറിയ മുറിവോ മറ്റൊക്കെ പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ചട്ടിയിൽ നിറച്ച് നിൽക്കുകയാണ് ഒരു പ്ലാവാണ്, നല്ല ബുഷായിട്ടുണ്ട്. ഒരു 6 മാസമേ ആയിട്ടുള്ളൂ നമ്മൾ മാറ്റി നട്ടിട്ട്. നമ്മൾ 500 രൂപ കൊടുത്ത് മേടിച്ചൊരു ചെടി ഒരു വലിയ ചട്ടിയിലോട്ട് മാറ്റി നട്ടതാണ്. 6 മാസം 7 മാസം കൊണ്ട് നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് DAP ഒക്കെ ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കും. എന്നിരുന്നാലും വേപ്പെണ്ണ നിർബന്ധമായി നമ്മളിതിന് സ്പ്രേ ചെയ്യും. വേപ്പെണ്ണ മിശ്രിതം കൃത്യമായി സ്പ്രേ ചെയ്യും.
പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കായ്ഫലം കിട്ടുവാൻ വേണ്ടി നമുക്ക് ഇതിന് തിളിരുകൾ വരുമ്പോൾ അത് സാഫ് അടിക്കണം. കൂടാതെ തന്നെ വേപ്പൻ പിണ്ണാക്ക്, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് ഇത് മൂന്നും പുളിപ്പിച്ച മിശ്രിതം നമ്മളിതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കും. പെട്ടെന്ന് നമുക്ക് കായ്ഫലം കിട്ടും. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പിന്തുടർന്ന് പോവുകയാണെങ്കിൽ നമുക്ക് 100% കായ്ഫലം ഉറപ്പായിട്ടും നമ്മൾ ഈ ചെടികളിൽ നിന്നും നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള വീഡിയോകൾ ഇനി നിങ്ങൾക്ക് വേണ്ടി കൂടുതലായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും.